ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം മധുരം കഴിക്കാനൊരു പൂതി. അപ്പോൾ കുട്ടികളും പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരും ഉമ്മച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ നാല് മണിക്കല്ലേ, അപ്പോൾ ഇന്ന് ചായ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ സേമിയ പായസം ഉണ്ടല്ലോ, അതാണെങ്കിൽ എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ അസർസ്കാരമൊക്കെ കഴിഞ്ഞ് വേഗം കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് പായസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെറുതെ ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കിത് അങ്ങനെ പായസത്തിൽ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഇതൊക്കെ ഇട്ടാലല്ലേ ശരിക്കുള്ളൊരു പായസമാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഓര് വെറുതെ തുപ്പി കളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ, അല്ലാതെ ഓലെ കണ്ണിൽ വെച്ചാൽ കണ്ടാലോ ഓലങ്ങനെ എടുത്ത് കഴിക്കും ചെയ്യും. അപ്പോൾ അതൊക്കെ ആ ഒരു നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തിട്ട് അത് അതിന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പിന്നെ പാനിക്ക് തന്നെ അതാ നമ്മൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് റോസ്റ്റഡ് സേമിയ ആണ്, എന്നാലും ആ എന്താ നെയ്യിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുമ്പോൾ ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് വറുത്തെടുത്തു. പിന്നെ പാല് നമ്മൾ കരണ്ടടുപ്പുമ്പോൾ കാച്ചാൻ വെച്ചിട്ടുണ്ടേനും. അങ്ങനെ പാലൊക്കെ തിളച്ചപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലും അധികമൊന്നുമില്ല കേട്ടോ, ഒരു അര ലിറ്ററിലേറെ കുറച്ചും കൂടി ഉണ്ട്. എത്ര കറക്റ്റ് അറിയില്ല. പായസം ഉണ്ടാക്കുമ്പോൾ പാല് കൂടുതൽ ചേർത്താലല്ലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റ് ഒന്നുമില്ലല്ലോ, നമ്മളിപ്പോൾ നമ്മൾ കുട്ടികൾക്കും അമ്മക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കല്ലേ. പിന്നെ ഉമ്മയും ഇപ്പയും നമ്മളെ അനിയത്തി കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വൈകുന്നേരം ഇന്ന് നമ്മളെ വീട്ടിലാണ്. അപ്പോൾ ഇതാ പാലൊക്കെ ഒഴിച്ച് ഇപ്പോൾ നമ്മൾ സേമിയം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽക്കൂടെ ഏലക്കായും കൂടെ ഇട്ടിട്ട് പൊടിച്ചേക്കാണ് കേട്ടോ. ഏലക്കായ ഒറ്റയ്ക്ക് കുറച്ചാകുമ്പോൾ പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ പൊടിഞ്ഞു കിട്ടൂല. അപ്പോൾ പഞ്ചസാരൻ്റെ കൂടെ പൊടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിയുമല്ലോ. എന്നാലും അതിൻ്റെ ആ ഒരു തൊലിയും കാര്യങ്ങളൊക്കെ മേലെ പൊന്തി കിടക്കുന്നുണ്ട്. പിന്നെ ഞാനതൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു അതിൽ നിന്ന്. പിന്നെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാൻ അപ്പോഴൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, പിന്നെ ലാസ്റ്റാണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ കുറച്ച് നെയ്യും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് പായസത്തിൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനൊരു സ്പൂൺ ചേർത്ത് ലാസ്റ്റ് ഒരു സ്പൂണും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പായസം അത്രയേ ഉള്ളൂ കേട്ടോ. പായസം വെന്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്നല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ആകെ അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാൽ നമ്മൾ കറണ്ട് അടുപ്പുമ്പോൾ തിള തിളപ്പിക്കാൻ വെച്ചതുകൊണ്ട് തിളച്ച പാലല്ലേ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ കുറേ സമയമൊന്നും പിന്നെ ഇട്ടിളക്കി കൊടുക്കേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ബൗളിക്ക് ഞാൻ വിളമ്പിയിട്ടുണ്ട്. അങ്ങനെ ചൂടോട് കൂടിയിട്ട് ഞങ്ങളെല്ലാവരും പായസമൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്താൽ അറിയാലോ, പാത്രങ്ങളുണ്ടാവും ഒരുപാട് കഴുകാൻ. അപ്പോൾ ചിഞ്ചുമോൾ പറഞ്ഞു ഞാൻ പാത്രം കഴുകിക്കൊണ്ട് ഉമ്മച്ചി ഉമ്മച്ചി ഇനിയിപ്പോൾ വൈകുന്നേരത്തിനുള്ള ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോ പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ ഇപ്പയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ചപ്പാത്തി ഇപ്പാക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉമ്മാക്ക് ഷുഗർ ഉള്ളതുമല്ല. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കും. അപ്പോൾ മക്കൾക്കും ചപ്പാത്തിയേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാൽ എല്ലാവർക്കും ചപ്പാത്തി ആയിക്കോട്ടെ വിചാരിച്ച് ഞാനിതാ ഒരു തട്ടിക്ക് പിന്നെ ആട്ടപ്പൊടിയൊക്കെ തരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ളത്. പിന്നെ അതാ ഒരു പാത്രത്തേക്ക് കുറച്ച് നമുക്ക് ഇങ്ങനെ പരത്താൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെക്കൂലേ, അങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ കറണ്ട് അടുപ്പുമ്മൽ വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ മാവ് റെഡിയാക്കാൻ. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പൊടിക്ക് വെള്ളമൊക്കെ ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുത്ത് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചിഞ്ചുമോൾ ഇതാ പാത്രമൊക്കെ കഴുകണമുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് കറി ഉണ്ടാക്കണത് മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഫ്രിഡ്ജിലുണ്ടായിനി. പിന്നെ ഇന്ന് ഉച്ചക്കൊക്കെ ഞാൻ മീൻ പൊരിക്കുക അല്ലെങ്കിൽ മീൻ കറി ഉണ്ടാക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കറി ഉണ്ടാക്കീനി, അതേപോലെ പപ്പടമൊക്കെ പൊരിച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ക്ലാസ്സൊക്കെ അല്ല എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളെ ചിഞ്ചുമോള് ഇന്ന് മീനൊക്കെ പൊരിച്ചിട്ടുണ്ടായിനി കേട്ടോ. മീൻ നന്നാക്കണത് യൂട്യൂബിൽ അടിച്ച് നോക്കിയല്ലോ, മീൻ നന്നാക്കാനൊന്നും അറിയില്ല ഗൈസ്. ഇപ്പോഴാണ് പിന്നെയും കിച്ചണിക്കൊക്കെ ഇറങ്ങിപ്പോകൽ തുടങ്ങി കേട്ടോ. പിന്നെ ഇനി ഒഴിവുണ്ടാവില്ലല്ലോ, എപ്പോഴും ക്ലാസ്സും ഒക്കെ അല്ലേ. ഇപ്പോഴല്ലേ വീട്ടിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അടങ്ങിയിരിക്കൽ തുടങ്ങിയത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിനി, ചിഞ്ചുമോള് പഠിക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ചിഞ്ചുമോള് പഠിക്കണുണ്ട് കേട്ടോ. അവൾക്ക് ക്ലാസ് തുടങ്ങാനായിട്ടില്ല. തൃശ്ശൂർ കോളേജിലാണ് കേട്ടോ ചേർന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ തൃശ്ശൂരൊക്കെ ഒന്ന് പോയി വന്നിന് കേട്ടോ. അന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒക്കെ ഓളുണ്ടായതുകൊണ്ട് പിന്നെ അവിടെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാനാണെങ്കിൽ അന്ന് ക്ലാസ്സിന് പോയതും അതിന്. പിന്നെ അവിടേക്ക് ഓളോട് വരാൻ പറഞ്ഞ് അവിടുന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടാളും പിന്നെ ഓളെ ഫ്രണ്ടും ഉണ്ട് ഓളമ്മയും ഉണ്ടായിന്. അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിന് കേട്ടോ തൃശ്ശൂർക്കൊക്കെ. അതൊക്കെ ഒരു കഥേനി മക്കളെ, പെട്ടെന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കാണെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മളെ ആണുങ്ങളൊന്നും ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര ദൂരെയൊക്കെ നമുക്ക് പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയല്ലേ. എന്നാലും ആ കറക്റ്റ് സമയത്ത് നമുക്ക് അവിടെ എത്താനൊക്കെ പറ്റി. ഞങ്ങൾ ഇവിടുന്ന് കെ എസ് ആർ ടി സിയിൽ പോയി തൃശ്ശൂർക്ക്. പിന്നെ അവിടുന്ന് പിന്നെ ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് കോളേജിലൊക്കെ പോയി റിപ്പോർട്ട് ചെയ്തൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല അന്ന്. വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും അല്ലേ ഇനി കറക്റ്റ് സമയത്ത് നമ്മളവിടെ എത്തുമല്ലേന്നൊന്നും അറിയൂല. പിന്നെ രാത്രി പതിനൊന്ന് മണി ആയിക്കണ് വീട്ടിലെത്തിയപ്പോൾ. ഇനിയിപ്പോൾ ബുധനാഴ്ച ഒന്നും കൂടെ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പിന്നെ ക്ലാസ് തുടങ്ങണ ഡേറ്റ് ഒരു പറയാന്നാട്ടോ പറഞ്ഞത്. എന്തായാലും പതിനഞ്ചാം തീയതിക്കുള്ളിൽ ക്ലാസ് തുടങ്ങും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഡേറ്റ് ഒരു അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മീൻ നന്നാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ തോട്ടിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ നോക്കിയതാട്ടോ. അപ്പോൾ പാമ്പാണ്. പിന്നെ പാമ്പ് എന്ത് പാമ്പാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് അറിയണതാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഇനി നീർക്കോലിയാണോ അതും എനിക്കറിയില്ല. പിന്നെ നമ്മളവിടെ പാമ്പ് ശല്യം വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മളെ മഞ്ജുമോള് നമ്മളെ പോർച്ചിക്ക് ഇറങ്ങി, പോർച്ചിൽ ചെരുപ്പിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് രാവിലെ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഈ പോർച്ചിൻ്റെ ഇടയിലുണ്ടല്ലോ കുറച്ച് വിടവ് ഇങ്ങനെ വന്നിരിക്കുന്നു കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തറ ഇങ്ങനെ കാണും. അപ്പോൾ അവിടെ വലിയൊരു മാള ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യം സിമെൻറ്റൊക്കെ ഇട്ട് അടച്ചതേനി, അത് ഇപ്പോഴും അതിങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ കിടക്കണ്ടേനി. അപ്പോൾ മഞ്ജുമോള് ചെരുപ്പിടാൻ വേണ്ടിയിട്ട് കാല് വെച്ചപ്പം ഉമ്മച്ചി പാമ്പ് പറഞ്ഞപ്പോൾ ഞാനും പോയി ഓടിപ്പോയി നോക്കിയപ്പം അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ സാധനം. പിന്നെ മക്കളോടൊന്നും അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞ് നമ്മളെത്ര പിടിച്ച് വെച്ചിട്ടും കാര്യമില്ല. പോർച്ചിലാണ് എൻ്റെ ഐഫക്കുട്ടിൻ്റെയും റിച്ചുവിൻ്റെ ഒക്കെ കളി കേട്ടോ. അവിടെ ഇങ്ങനെ ഓരോ പന്തലുണ്ടാക്കിയിട്ടും അവിടെയാണ് ഓരോ കളി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട് എന്തായാലും. പിന്നെ ഞാൻ മണ്ണെണ്ണയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മണ്ണെണ്ണയൊക്കെ തെളിച്ച് പിന്നെ അപ്പോഴൊക്കെ അത് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ മേത്തേക്ക് മണ്ണെണ്ണയൊന്നും ആക്കിയിട്ടില്ല. മേലേക്ക് പാമ്പുകളെ മേത്തേക്ക് മണ്ണെണ്ണ ആക്കാൻ പാടില്ല എന്ന് പറയണ കേൾക്കാം. മണ്ണെണ്ണ ആയിക്കഴിഞ്ഞാൽ പൊള്ളും, പൊള്ളിയാൽ പിന്നെ അയിറ്റങ്ങൾക്ക് പിന്നെ അത് ജീവിതകാലം മുഴുവൻ മുറിവായിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ ശപിക്കൂലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു വക്കത്ത് കൂടെയൊക്കെ മണ്ണെണ്ണയൊക്കെ ആക്കീനെ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലുകൊണ്ട് പുറത്ത് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിനെ പിന്നെ ഞാൻ ഇടയ്ക്ക് കാണുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഞാൻ അലക്കുക അല്ലെങ്കിൽ ഇങ്ങനെ മീൻ നന്നാക്കിയിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട് ഇവിടെ. അപ്പോൾ ഈ ചെറിയ മീൻകുട്ടികളുണ്ടാവുമല്ലോ, അയറ്റകളെ തിന്നാൻ വേണ്ടിയിട്ട് വരേക്കാരം. അപ്പോൾ നമ്മളെ പെട്ടെന്ന് അങ്ങനെ നമ്മളെ കയറി ഒരു കടിക്കൊന്നുമില്ലല്ലോ, നമ്മളെന്തേലും ഉപദ്രവിച്ചാലേ ഓര് നമ്മളെ കാട്ടുള്ളൂ അല്ലേ. പക്ഷേ അറിയാതെ പോർച്ചിലൊക്കെ ആകുമ്പോൾ നമ്മളറിയാതെ ചവിട്ടുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പിന്നെ എന്താ കാട്ടല്ലേ, അപ്പോൾ ചിലപ്പോൾ കടിക്കും. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, എൻ്റെ ഒപ്പം പഠിച്ചൊരു ചെക്കനെ പാമ്പ് കടിച്ച് മരിച്ചു. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ മക്കളെ വീട്ടിലാക്കി പോണ സമയത്ത് ഓര് ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ തോട്ടിക്ക് മീൻ പിടിക്കാനൊക്കെ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്ക് വീഡിയോ എടുത്താണ്ട് കാണിച്ചു കൊടുത്തത് ഓർക്ക്. ഓരോട് ഞാൻ പറഞ്ഞാൽ ഓർക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഓരും കാണലൊക്കെ ഉണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോട്ടിൽ പാമ്പിനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഇനി ഇറങ്ങാതെ നിൽക്കുമല്ലോ, അത് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. ഓർക്കും കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയിലൊന്ന് കാണിച്ചെന്നുള്ളൂ. അതെന്ത് പാമ്പാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോരോ ഇര തേടി നടക്കട്ടെ. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പം ചൂടുള്ള സ്ഥലമൊക്കെ നോക്കിയിട്ട് ഓര് വരും. പിന്നെ അപ്പോൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ നന്നാക്കി മീനൊക്കെ മുറിച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മീൻ കറി ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ കറി കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഞാനിതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിക്കണ്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മൾ കൊടുമ്പുളി ഒരു രണ്ട് കൊടുമ്പുളി കഴുകിയിട്ട് ചെറിയ പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഒന്നും വാട്ടാതെ അങ്ങനെ ചേർത്തേക്കല്ലേ, മസാലപ്പൊടികളൊക്കെ ഒക്കെ ആ വെള്ളത്തേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തേക്കല്ലേ. അപ്പോൾ ഒന്ന് തിളച്ച് വേവട്ടെ, മസാലപ്പൊടികളൊക്കെ പച്ചമണം മാറട്ടെ, അതേപോലെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അതിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ചിഞ്ചുമോൾ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മീൻ നന്നാക്കാൻ പോയപ്പോൾ അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിക്ക് പിന്നെ ഞാനൊന്നും ചേർക്കണില്ല കേട്ടോ, ഒക്കെ നമ്മളിപ്പോൾ കറിക്ക് ചേർത്ത് കൊടുത്തല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ അരച്ചെടുക്കാനായിട്ട് ചെയ്യണത്. പിന്നെ അങ്ങനെ തേങ്ങ അരക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ കുറച്ച് ചേർക്കണമൊക്കെ നല്ലതാണ്. ഇത് ഈ തേങ്ങ അരച്ചത് നമ്മൾ കറിക്കാണ് ഒഴിക്കുമ്പോൾ പിന്നെ ഈ തേങ്ങേൻ്റെ ആ ഒരു വെള്ള കളറാകുമ്പോൾ ചിലപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഒന്നും കളർ ഇല്ലാത്ത പോലെ ഉണ്ടാവും, കറി കളറില്ലാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ തൂമിക്കുമ്പോൾ ചേർത്ത് കൊടുക്കലാണ് കേട്ടോ അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ അതാ തേങ്ങ ഞാൻ അരച്ചെടുക്കണുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് പിന്നെ നമ്മളെ ചപ്പാത്തി മാവ് കുറച്ച് നേരം ആയിക്കണല്ലോ നമ്മൾ കുഴച്ച് വെച്ചിട്ട്. അപ്പോൾ ഇനി അതൊന്ന് പിന്നെ ഒന്നും കൂടെ കുഴച്ചിട്ട് ബോൾസാക്കി എടുക്കണം, പരത്തിയെടുക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മീൻ കറി ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ദാ ചപ്പാത്തി മാവ് ഞാൻ ഒന്നും കൂടെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പത്തിരി ഷീറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇത് കണ്ടിട്ട് കുറേ കൂട്ടുകാർ ഇത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കട്ടോ. ഞാൻ ഗ്രോ സ്റ്റോറത്തെ നമ്പർ വേണമെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കണ്ട്. ഇതിന് നൂറ്റി അറുപത്തൊൻപത് രൂപ തോന്നുന്നുണ്ട് കേട്ടോ റേറ്റ്. നമുക്കിങ്ങനെ ചപ്പാത്തി പരത്താനും പത്തിരി പരത്താനൊക്കെ നല്ലതാണ് കേട്ടോ. ഒരു ഷീറ്റ് കൗണ്ടർ ടോപ്പുമ്മൽ പരത്തണ കാട്ടിൽ നല്ലത് ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ പരത്തണതാണ് നല്ലത്. എനിക്കങ്ങനെ കേട്ടോ തോന്നിക്കണത്. പക്ഷേ നമുക്ക് ഈ ഒരു ഷീറ്റ് ഇല്ലാത്തന്ന് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ, കൗണ്ടർ ടോപ്പും ഇട്ടിട്ട് തന്നെയാണ് പരത്തലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് അവിടെ ഇട്ടിട്ട് പരത്തിയെടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ സിങ്കിൻ്റെ അടുത്തല്ലേ, ഇനിയിപ്പോൾ എന്തെങ്കിലും അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊന്നും പറയാനറിയില്ല. നമ്മൾ മാക്സിമം വൃത്തിയാക്കിയിട്ട് തന്നെയാണ് ചെയ്യുക. എന്നാലും പിന്നെ ഇങ്ങനെ ഒരു ഷീറ്റ് വിരിച്ചിട്ടാവുമ്പോൾ നമുക്കങ്ങനെ ആ ഒരു ധൈര്യക്കുറവ് ഉണ്ടാവില്ല. നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് പത്തിരി പരത്താനും കുഴക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരിൻ്റെ അല്ല ചപ്പാത്തിൻ്റെ ബോൾസൊക്കെ ആക്കി വെച്ചതിന് ശേഷം മീൻകറി തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടേനു. എന്നിട്ട് പിന്നെ ഞാൻ മീൻ കട്ട് ചെയ്തതൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീനും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ തേങ്ങ അരച്ചത് അതിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ നമ്മൾ ചപ്പാത്തിയും പരത്തിയെടുക്കുന്നുണ്ട് വേഗം. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേന് കിച്ചണിന്ന് കയറണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം പിന്നെ ഓരോ പണികൾ ചെയ്യണത്. പിന്നെ ഇത് മഞ്ജുമോളുണ്ട് എനിക്ക് പിന്നെ പ്രസ്സിലിട്ട് അമർത്തി തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ നമ്മളെ മക്കൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിക്കാരല്ലേ. കുട്ടികൾക്കും തന്നെ അത് എന്താ ഓരോ മനസ്സിലും അത് അതൊരു ഹാപ്പിനെസ് ആയിക്കാരം. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മച്ചീനെ എത്രയും സഹായിച്ചു, ഉമ്മച്ചി പിന്നെ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ പണികൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് ഓർക്കും തോന്നുമ്പോൾ ഓരോ മനസ്സിനും അതൊരു സന്തോഷം തന്നെയാവൂലേ. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുമ്പോൾ കണ്ടറിഞ്ഞ് ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ ഓരോ വിളിച്ചിട്ട് ഓരോടും എന്തെങ്കിലും ഉമ്മച്ചി നല്ല സ്നേഹത്തോടെ പറഞ്ഞാൽ മതി, ഉമ്മച്ചിക്ക് അതൊന്ന് ചെയ്തു തരുമോ അല്ലെങ്കിൽ ഉമ്മച്ചിക്ക് ഇതൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റൊക്കെ ഓല് അങ്ങനെ ചെയ്തു തരും. പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യണത് കണ്ട് കണ്ട് പിന്നെ കാണുമ്പോൾ തന്നെ നമ്മൾ പറയാതെ തന്നെ ഓല് അങ്ങനെ എടുത്തോളും ജോലികളൊക്കെ. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ പരത്തുന്നുണ്ട്. പിന്നെ നമ്മളെ മീനൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മീൻ വെന്തപ്പോൾ പിന്നെ ഞാൻ തേങ്ങ അരച്ചതുണ്ടായിരുന്നില്ല, തേങ്ങ അരച്ചതൊക്കെ കറിക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ കറി കളറ് കുറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, തേങ്ങ അരച്ചത് ഒഴിച്ചപ്പം കറി കുറച്ച് കളറൊക്കെ കുറവായിട്ടോ. പക്ഷേ എരിവൊക്കെ ഉണ്ടായിനി, എന്നാലും കുറച്ച് കളറൊക്കെ കുറവായി. അപ്പം ഇനി നമുക്ക് തൂമിക്കുമ്പോൾ ശരിയാക്കത്. പിന്നെ അതാ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് ചുട്ടെടുക്കും വേണം, കറി ഒന്ന് തൂമിച്ചെടുക്കും വേണം. അപ്പോൾ കറി അവിടെ നിന്ന് മാറ്റിയിട്ട് ഇനി വേഗം ചപ്പാത്തി ചുടാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ കറി തൂമിച്ചെടുക്കണമെങ്കിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് വേണം. അപ്പോൾ അത് മക്കളോട് അരിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വേഗം ചപ്പാത്തി ചുടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിൻ്റെ ഷേപ്പൊന്നും കണ്ട് നിങ്ങൾ അന്തം വിടണ്ട കേട്ടോ. ആദ്യം പരത്തിയ ചപ്പാത്തിയൊക്കെ നല്ല ഉഷാറായിട്ട് പിന്നെ നല്ല ഷേപ്പും കാര്യമൊക്കെ ഉണ്ടായിന്. പിന്നെ പിന്നെ പരത്തുന്നതൊക്കെ ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പരത്തിയതൊക്കെ അടിയിലാണ്, ഇത് ലാസ്റ്റ് പരത്തുന്ന പരത്തിയ ചപ്പാത്തികളാണ് കേട്ടോ. അങ്ങനത്തതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും കോണും ഒക്കെ ആയിട്ടാണ്. എന്തായാലും ഇപ്പം നമ്മൾ ചപ്പാത്തി എന്തായാലും ഇപ്പോൾ കഴിക്കും, കഴിക്കാതെ നിൽക്കില്ല. അപ്പോൾ ഷേപ്പിലൊന്നും അല്ലല്ലോ കാര്യമല്ലേ. അപ്പോൾ ഇതാ ഞാൻ ഏതായാലും ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചപ്പാത്തി ചുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം കറി ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. കറിക്ക് എന്താ വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് അതിക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് ഇനി ആ ഒരു പിന്നെ എണ്ണയ്ക്ക്. എന്നിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഇപ്പം നമ്മളെ കറിയിൽ മസാലയൊക്കെ അത്യാവശ്യമായി. അപ്പോൾ നിങ്ങളും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചിലപ്പോൾ കളറ് കുറവാകെ കാണാനൊരു ഭംഗിയില്ലാതൊക്കെ ആവുകയാണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് അറിയുന്ന ഒരു ടിപ്പാണല്ലേ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. ഇനി നമുക്ക് കഴിക്കാനാവുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ടാവും. മീനുമ്മലൊക്കെ മസാലയൊക്കെ പിടിച്ച് നല്ല ഉഷാറായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മീൻ കറിയിൽ പിന്നെ കുടുംബുളി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ദാ കറിയൊക്കെ റെഡിയാക്കി അവിടെ അടച്ചൊക്കെ വെച്ചു. പിന്നെ മക്കൾ പാത്രങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ അങ്ങനെ കഴുകുന്നുണ്ടായിന്. അങ്ങനെ കിച്ചണൊക്കെ വൃത്തിയാക്കിയിട്ട് കേട്ടോ. എന്താ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതവിടെ അടച്ചു വെക്കാം. പിന്നെ ഇനി നമ്മൾ കിച്ചൺ ഇപ്പോൾ പൂട്ടാണ് കേട്ടോ. ഇനി ഇപ്പോഴൊന്നും തുറക്കൂല. ഇനി നമ്മളെ മഗ്‌രിബ് നിസ്കാരവും അതേപോലെ കുട്ടികളെ പഠിപ്പും വായനയും ഒക്കെ കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുത്ത് ഇശാ നിസ്കാരവും കഴിഞ്ഞ് ഇപ്പോൾ പള്ളിയിൽ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ ഇറങ്ങുക. അപ്പോൾ നമ്മൾ പൂച്ചനെയൊക്കെ പുറത്താക്കി വാതിലടച്ചു. പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വന്ന് പിന്നെ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഉമ്മാനെ കാണാത്ത എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് ഉമ്മാൻ്റെ ആങ്ങളെ ഫോൺ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഉമ്മ ഫോണിലേനി. പിന്നെ കുട്ടികൾക്കും ഉപ്പാക്കൊക്കെ ഫുഡ് കൊടുത്തു. ഞാനും ഉമ്മയും ചിഞ്ചുമോളും പിന്നെ ലാസ്റ്റ് കഴിച്ചു. അങ്ങനെ ഇന്ന് ഉമ്മയും ഇപ്പിയും അനിയത്തിക്കുട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര സന്തോഷമായിന് കേട്ടോ എല്ലാവർക്കും, മക്കൾക്കും എനിക്കും ഒക്കെ. ഇപ്പോൾ കുറേ ദിവസമായിക്കണം കേട്ടോ ഉമ്മയും ഇപ്പിയും ഇവിടെ നിന്നിട്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്